കാര്യമൊന്ന് പറ.
കോടതി കോടതി വാങ്ങുന്നത് വേണം.
സാറേ, എന്താണ് സാറേ? ഞാൻ ഒന്ന് ചോദിക്കട്ടെ.
നിനക്ക് വാങ്ങുന്നുണ്ടോ അവിടെ?
എന്തിനാണ് സാർ?
ഇത് കാക്കി നീയല്ലേ?
എന്നോ കേസ് കേസ് എന്തുവാ?
അങ്ങോട്ട് ഇറങ്ങോട്ട്.
ഇല്ല.
കോടതി വരും.
സാറേ പ്ലീസ്, ഞാൻ സാറേ സാറേ ഞാൻ വരാം.
വെള്ളം പിടിക്കാൻ നിൽക്കല്ലേ, കോടതി വാങ്ങുന്നത്. ഇത് പറഞ്ഞില്ല.
ഞാൻ വരാം സാറേ, ഞാൻ വരാം സാറേ.
ഞാൻ ഇടിച്ചു അവിടെ കൊണ്ട് കൊണ്ടുപോകും. ആ, നീ
എന്ത്?
സാറേ, ബഹളം.
നീ ഉൾപ്പെടുത്തേ.
സാറ് ബഹളം വെക്കാതെ.
അത് ഞാൻ ഉടുപ്പില്ലാത്തോണ്ടു. ആ ബഹളമൊക്കെ ഉണ്ടാക്കുക. നീ മര്യാദക്ക് പറഞ്ഞു കൊടുക്കുക. ഞാൻ ഇറങ്ങാം.
സാർ, ഞാൻ എടുക്കട്ടെ?
ദേ, ദേ,
ഉടുപ്പിടട്ടെ സാറേ.
ഉൾപ്പെടുത്തോട്ട് വെള്ളം പിടിക്കാൻ നിന്നാ ചവിട്ടി കൂടി ഇറങ്ങും.
സാറേ, ഞാൻ പറയുന്നത് ഒന്ന് മാറി.
ഇടി കൊടുക്കും. ആ, എനിക്ക് വേറെ പണിയുണ്ട്. നിന്റെ
പുറത്ത് പുറത്ത് ഇറങ്ങാറില്ല, എനിക്കൊരു മുണ്ട് എടുക്കണം എന്ന് പറഞ്ഞിട്ടും പുള്ളി അതിനെ സമ്മതിക്കുന്നില്ല. അടിവസ്ത്രം പോലും മാറാൻ പുള്ളി സമ്മ- ഇടാൻ സമ്മതിക്കാത്ത രീതിയിൽ എന്നെ പിടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുട്ടി നിൽക്കുമ്പോൾ തന്നെ അയാൾ പറയുന്നുണ്ട് അവിടെ നിറാന്ന് അടിവസ്ത്രം. ഞാൻ പറയും എൻ്റെ കുട്ടിയും കുടുംബക്കാരും നിൽക്കുന്നില്ല സാറേ, ഞാൻ അപ്പുറത്തോട്ട് നീ ഇവിടെ നിടാൻ കിട്ടാൻ മതി എന്നുള്ള ആ രീതി വരെ അയാൾ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് പുറത്തേക്ക് തള്ളി ഉന്തി കൊണ്ടുവരുന്നത്. ഞാൻ പറയും എനിക്ക് വെള്ളം വേണം എന്ന് പറഞ്ഞിട്ട് പോലും അയാൾ വെള്ളം കുടിക്കാൻ എനിക്ക് സമ്മതിച്ചില്ല. എന്നിട്ട് എൻ്റെ വൈഫ് ഓടിക്കൊണ്ടുവന്ന് വെള്ളം കുടിച്ച്, സാറേ വെള്ളം കുടി വെള്ളം കുടിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് പോലും പുള്ളി അത് തീർത്ത് കുടിപ്പിക്കുന്നതിന് എന്നെ വലിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയിട്ട് ഒന്നര മണിക്കൂർ പുള്ളി എന്നെ എവിടെയൊക്കെയോ കൊണ്ട് കറക്കിയിട്ടാണ്. അപ്പം ഞാൻ അവിടെ ഇരുന്ന് പോലീസുകാരോട് പറഞ്ഞു, സാറേ ഈ നിങ്ങൾ ഈ കേസ് നമ്പർ വെച്ചിട്ട് ഒന്ന് സ്റ്റാറ്റസ് നോക്കിയാൽ അറിയാൻ പറ്റും ആ കേസാണെങ്കിൽ എനിക്കുള്ള അവസ്ഥ എന്താണെന്ന്, എൻ്റെ കേസിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ അവർ വേറെ ഒരു പ്രതിയെ പിടിക്കാനായിട്ട് അദ്ദേഹം എന്നെ രണ്ട് പോലീസുകാരെ ഏൽപ്പിച്ച് പുറത്തിറങ്ങുമ്പോൾ
പ്രദീപ്, ഇന്നലെ നിയമസഭയിലെ, ഇന്നലെയാണോ അതിന് ഒരു ദിവസം മുന്നേ ആണോ, അതായത് മുഖ്യമന്ത്രി ഒരു നട്ടക്കുരുക്കാത്ത കള്ളം പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം ഭരിക്കുന്ന വകുപ്പാണ് ആഭ്യന്തരം. ഈ കഴിഞ്ഞ ദിവസം ഒരു കുടുംബത്തെ നടു റോഡിൽ പോലീസ് തല്ലിയ ഒരു സംഭവമുണ്ട്. അത് എനിക്ക് തോന്നുന്നു പത്തനംതിട്ടയ്ക്ക് അടുത്താണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ആ സംഭവത്തിൽ അന്ന് മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് വിഷ്വൽ മീഡിയ, അതിൻ്റെ പിറകെ ഏഷ്യാനെറ്റ് പോലുള്ള ചാനൽ അതിൻ്റെ പിറകെ തന്നെ നിന്നു. ആ പോലീസുകാർ കാണിച്ച ചെറ്റത്തരമാണ് എന്ന് പറഞ്ഞ് പേരിന് വേണ്ടിയാണെങ്കിലും അവരെ സസ്പെൻഡ് ചെയ്തു. എന്നിട്ട് തൻ്റെ പോലീസുകാരെ ന്യായീകരിച്ചുകൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ മുഖ്യമന്ത്രി പറഞ്ഞത്, ആ വന്ന സംഘാംഗങ്ങളിൽ ചില ആണുങ്ങൾ മദ്യപിക്കാനായി അവിടെ കണ്ട ബാറിൽ കയറി അവിടെ പ്രശ്നമുണ്ടാക്കിയെന്ന്.
മദ്യപിച്ചു
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾക്ക് നാണമില്ലേ എന്ന് ആ സംഘത്തിലുണ്ടായിരുന്ന പെൺകുട്ടി, ഒരു സ്ത്രീ ചോദിച്ചു.
ചോദിച്ചു
നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങളുടെ ഉദ്യോഗസ്ഥർ എഴുതി തരുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്ന് ചോദിച്ചു.
എന്നാണ് ചോദിച്ചത്.
അത് കേരള സമൂഹം ചോദിക്കുന്നതിന് തുല്യമല്ലേ? ഇദ്ദേഹം എന്തിനീ ആഭ്യന്തര വകുപ്പ് ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നു?
അതെ, ഈ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഇടയിൽ മറ്റൊരു കാര്യം കൂടി നമ്മൾ എടുത്തു പറയുക, ലോകത്തിലെ ഏറ്റവും മികച്ച പോലീസ് സേനയിലൊരു പോലീസ് സേനയാണ് കേരളം. അത് യാതൊരു തർക്കമില്ല.
തീർച്ചയായിട്ടും അതൊരു വശമാണ്.
അതിൽ പ്രമാദങ്ങളായ പല കേസുകളും നമ്മുടെ കേരള പോലീസ് തെളിയിച്ചിട്ടുണ്ട്.
ഒരുപാട് ഒരുപാടുണ്ട് ഒരുപാടുണ്ട്
മിടുക്കന്മാരായ സമർത്ഥന്മാരായ ആത്മാർത്ഥതയുള്ള ധാരാളം പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്.
ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്.
ഇതുപോലെ ചുരുക്കം ചില ഈ പുഴുക്കുത്തുകളുണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പം ഈ അയ്യപ്പദാസ് ഈ സംഭവം പറയുമ്പോൾ ചാത്തന്നൂരിൽ നടന്നൊരു സംഭവമാണ് ഓർമ്മ വരണേ. ആ ഈ സംഭവം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിക്കുന്നു.
കാര്യമൊന്ന് പറ.
കോടതി കോടതി വാങ്ങുന്നത് വേണം.
എന്തിനാ സാറേ? എന്താണ് സാറേ? ഞാൻ ഒന്ന് ചോദിക്കട്ടെ.
നിനക്ക് വാങ്ങുന്നുണ്ടോ അവിടെ?
എന്തിനാണ് സാർ?
ഇത് കാക്കി നീയല്ലേ?
എന്നോ കേസ് കേസ് എന്തുവാ?
അങ്ങോട്ട് ഇറങ്ങോട്ട്.
ഇല്ല.
സാറേ പ്ലീസ്, ഞാൻ സാറേ സാറേ ഞാൻ വരാം.
വില പിടിക്കാൻ നിൽക്കല്ലേ, കോടതി
അവര്
ഞാൻ ഞാൻ വരാം സാറേ, ഞാൻ വരാം സാറേ.
പറഞ്ഞ ഞാൻ ഇടിച്ചു അവിടെ കൊണ്ട് കൊണ്ടു ആ നീ
സാറേ ബഹളം
ഉരുപ്പെടുത്തേ, അത് ഞാൻ ഉരുപ്പില്ലാത്തോണ്ടു.
സാറ് ബഹളം വെക്കാതെ.
ആ ബേളൊക്കെ ഉണ്ടാക്കുക. നീ മര്യാദക്ക് പറഞ്ഞു ഞാൻ ഇറങ്ങാം.
സാർ ഞാൻ എടുക്കട്ടെ
ഉരുപ്പെടുത്തോടെ വേറെ പിടിക്കാൻ നിന്നാ ചവിട്ടി കൂടി ഇടിയോ ആ
സാറേ,
ഒന്ന് മാറി.
എനിക്ക് വേറെ പണിയുണ്ട്. നിന്റെ
പുറത്ത് പുറത്തിറങ്ങാറില്ല, എനിക്കൊരു മുണ്ട് എടുക്കണം എന്ന് പറഞ്ഞിട്ടും പുള്ളി അതിനെ സമ്മതിക്കുന്നില്ല. അടിവസ്ത്രം പോലും മാറാൻ പുള്ളി ഇടാൻ സമ്മതിക്കാത്ത രീതിയിൽ എന്നെ പിടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുട്ടി നിൽക്കുമ്പോൾ തന്നെ അയാൾ പറയുന്നുണ്ട് അവിടെ നിറാന്ന് അടിവസ്ത്രം. ഞാൻ പറയും എൻ്റെ കുട്ടിയും കുടുംബക്കാരും നിൽക്കുന്നില്ല സാറേ, ഞാൻ അപ്പുറത്തോട്ട് നീ ഇവിടെ നിടാൻ കിട്ടാൻ മതി എന്നുള്ള ആ രീതി വരെ അയാൾ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് പുറത്തേക്ക് തള്ളി ഉന്തി കൊണ്ടുവരുന്നത്. ഞാൻ പറയും എനിക്ക് വെള്ളം വേണം എന്ന് പറഞ്ഞിട്ട് പോലും അയാൾ വെള്ളം കുടിക്കാൻ എനിക്ക് സമ്മതിച്ചില്ല. എന്നിട്ട് എൻ്റെ വൈഫ് ഓടിക്കൊണ്ടുവന്ന് വെള്ളം കുടിച്ച് സാറേ വെള്ളം കുടി വെള്ളം കുടിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് പോലും പുള്ളി അത് തീർത്ത് കുടിപ്പിക്കുന്നതിന് എന്നെ വലിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയിട്ട് ഒന്നര മണിക്കൂർ പുള്ളി എന്നെ എവിടെയൊക്കെയോ കൊണ്ട് കറക്കിയിട്ടാണ്. അപ്പം ഞാൻ അവിടെ ഇരുന്ന് പോലീസുകാരോട് പറഞ്ഞു, സാറേ ഈ നിങ്ങൾ ഈ കേസ് നമ്പർ വെച്ചിട്ട് ഒന്ന് സ്റ്റാറ്റസ് നോക്കിയാൽ അറിയാൻ പറ്റും ആ കേസാണെങ്കിൽ എനിക്കുള്ള അവസ്ഥ എന്താണെന്ന്, എൻ്റെ കേസിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ അവർ വേറെ ഒരു പ്രതിയെ പിടിക്കാനായിട്ട് അദ്ദേഹം എന്നെ രണ്ട് പോലീസുകാരെ ഏൽപ്പിച്ച് പുറത്തിറങ്ങുമ്പോൾ
ചാത്തന്നൂരാണ് സംഭവം. ചാത്തന്നൂർ പള്ളിമണം എന്ന സ്ഥലത്ത് അവിടെ അജിത്ത് എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ. ഇപ്പോൾ ഈ അജിത്തിൻ്റെ വീട്ടിലേക്ക് രാത്രി പോലീസ് മതിൽ മതിൽ ചാടി ഗേറ്റ് അടച്ചേക്കണു.
മതിൽ ചാടിയാണ് കിടക്കുന്നത്.
പോലീസിന് എങ്ങനെയാണ് മതിൽ ചാടി കടന്നൊക്കെ ഒരാളെ കസ്റ്റഡിയിൽ എടുക്കാനുള്ള അവകാശം അധികാരമുള്ളത്? കൊടും കുറ്റവാളികൾ, രാജ്യദ്രോഹം ചെയ്യുന്ന ഭീകരവാദികൾ, അല്ലെങ്കിൽ കൊടും കൊലപാതകികൾ, അത്തരം സാഹചര്യത്തിലേക്കാണ് ഇതിങ്ങനെ ചെയ്യുക.
കൊലപാതകികളെയോ തീർച്ചയായിട്ടും
ഈ അജിത്തിൻ്റെ പേരിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞൊരു സിവിൽ കേസാണ്. ഈ സിവിൽ കേസ് അവർ രണ്ടായിരത്തി പതിമൂന്നിലുണ്ടായ കേസ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ഒത്തുതീർപ്പായതാണ്. അതിൻ്റെ പേരിൽ ഒരു വാറണ്ട് ഉണ്ടോ എന്നാണ് അജിത്ത് ചോദിക്കുന്നത്. സാറേ എന്താ കേസ്, എന്നെ എന്തിനാ ഇങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകണത്? അത് അജിത്തിൻ്റെ ഭാര്യയുണ്ട്, മക്കൾ മക്കളുണ്ട്, അവരുടെ മുമ്പിൽ അതിക്രൂരമായിട്ട് വന്നില്ലെങ്കിൽ ഞാൻ ചവിട്ടും, ഇവിടെ ഇട്ട് ഇടിക്കും എന്നൊക്കെ പറയണത്.
അദ്ദേഹത്തിന്റെ മക്കളെ മുന്നിൽ വെച്ച്.
പോലീസിനൊരു പെരുമാറ്റച്ചട്ടമില്ലേ? പോലീസ് കാക്കി യൂണിഫോം ഇട്ട് തലയിൽ തൊപ്പി വെച്ച് കഴിഞ്ഞാൽ പോലീസിന് എന്തുവാകാമെന്ന് പോലീസിനൊരു ധാരണയുണ്ടോ? പോലീ പോലീസ് പോലീസ് നമ്മളൊക്കെ ചെയ്യുന്ന പോലെ ഒരു ജോലി തന്നെയാണ് പോലീസും ചെയ്യണത്.
അതൊക്കെ ഇപ്പൊ ഉണ്ടായതാണ്. നമുക്ക് സംരക്ഷണം തരേണ്ടതാണ് നമ്മുടെ ജീവനും സ്വത്തിനും.
ജനങ്ങ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട പോലീസുകാർ, നീതിപാലകർ, നിയമപാലകർ എന്നൊക്കെ അറിയപ്പെടുന്നത്, ഇവർ നമ്മളെല്ലാവരും ചെയ്യുന്നത് പോലെ ഒരു ജോലി തന്നെയാണ് ചെയ്യണത്. നമ്മളെക്കാൾ കുറെ കൂടുതൽ സമൂഹത്തോട് അവർക്ക് പ്രതിബദ്ധതയുണ്ട്, ജാഗരൂകരായിരിക്കണം, എന്തൊക്കെ എവിടെ നടക്കണമെന്നുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ വസ്തുതകൾ മനസ്സിലാക്കാതെ പാതിരാത്രിക്ക് ഒരു വീട്ടിലേക്ക് അവരുടെ മതിൽ ചാടി കടന്ന് ചെല്ലുക, ഡോറിൽ ചവിട്ടി പൊളിക്കുന്ന രീതിയിൽ ഒച്ചപ്പാടുണ്ടാക്കി ഡോറിൽ മുട്ടുക, അവർ തുറക്കുന്നതിന് അത് ചവിട്ടി പൊളിക്കുക, അകത്ത് കയറി ഇന്ന ആളല്ലേ, ആരാ ഈ അജിത്ത്, ആരാ,
ആ കുട്ടി പറയുന്നത് കേട്ടോ, ആ പെൺ പെൺകുട്ടി മകള് പറയുന്നത് കേൾക്കുന്നില്ലേ?
അതെ
അയാൾ പറയുന്നുണ്ട് ഞാൻ ഷർട്ട് ഇട്ടോട്ടെ എന്ന് പറയുന്നുണ്ട്.
വെള്ളം കുടിച്ചോട്ടെ, ഞാനൊരു ഒരു ഗ്ലാസ്, ഇയാൾ രാത്രി അവിടെ കിടന്നുറങ്ങാൻ
സാർ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചോട്ടെ.
ഉള്ള ഒരുക്കത്തിലായിരുന്നു.
ഒരുക്കത്തിൽ അയാൾ കിടക്കുകയായിരുന്നു. കുട്ടികളെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യ അവിടെ എന്തൊക്കെ ജോലിയാണ്. ഇയാൾ സ്വാഭാവികമായിട്ട് എന്താണ്, രാത്രി ചൂടൊക്കെ അധിക കാലം ഉണ്ടെങ്കിൽ ചിലർ അടിവസ്ത്രമൊക്കെ ഉപയോഗിച്ച് ഉപേക്ഷിക്കും.
തീർച്ചയായിട്ടും കിടക്കുന്നതല്ലേ, നമ്മുടെ വീടല്ലേ,
അപ്പോൾ അല്ലേ, അതെ. അപ്പോൾ ഇയാളെന്താ ചെയ്തത്, സാർ ഞാൻ അടിവസ്ത്രം ഇട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ അടിവസ്ത്രം ഇടാൻ പോലും പോലീസ് സമ്മതിക്കില്ല. ഹാളിൽ വെച്ചിട്ടോളാൻ പറയണേ. പുള്ളി അദ്ദേഹത്തിൻ്റെ ഭാര്യ കുട്ടികളെല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട് ഇല്ലേ?
മുതിർന്ന കുട്ടികളൊക്കെയുള്ള വീടല്ലേ, പിന്നെ
അപ്പോൾ അത്രത്തോളം പോലീസിന് സംസ്കാരശൂന്യമായിട്ട് പെരുമാറാൻ ആരധികാരം നൽകി? ആരായി പോലീസിനെ നിയന്ത്രിക്കുക? പോലീസിന് വേറെ ഇവിടെ സാധാരണ പൗരനില്ലാത്ത രീതിയിൽ മറ്റെന്ത് സ്വാതന്ത്ര്യങ്ങളോ അവകാശങ്ങളോ പോലീസിനുള്ളത്? പോലീസിൻ്റെ ജോലിയെ സംബന്ധിച്ചിടത്തോളം പോലീസിന് ചില പ്രത്യേക അധികാരാവകാശങ്ങളുണ്ട്. ഇതല്ലാതെ ഒരു സാമാന്യ പൗരനോട്, സാധാരണ പൗരനോട് പെരുമാറേണ്ട രീതിയിലും ആ സാധാരണ പൗരനുള്ള അവകാശങ്ങളും സ്വാതന്ത്ര്യവും മാത്രമേ പോലീസുകാരനുള്ളൂ. പോലീസുകാരൻ ഡ്യൂട്ടിയിലായിരിക്കുമ്പോൾ ചില പ്രത്യേക അധികാരങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മുടെ നിയമസംഹിത പുലരുന്നതിന് വേണ്ടി അവർക്ക് അങ്ങനെ ചില അധികാരാവകാശങ്ങളുണ്ട്. സ്ത്രീകളും കുട്ടികളും താമസിക്കുന്ന സ്ഥലത്ത് വനിതാ പോലീസ് ഇല്ലാതെ ചെല്ലാൻ പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു നിയമം പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ പിന്നെ ഈ പോലീസുകാരൻ്റെ അടുത്ത് ഏത് രീതിയിൽ ഒരു നടപടിക്രമം എടുക്കണം?
അല്ല പ്രതിഭ, ഇത് ഇപ്പോഴാണ് ആ വീഡിയോ പുറത്തു വരുന്നത്.
അതെ,
ആ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അവരിപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അത് പുറത്തു കൊണ്ടുവന്നതിന്റെ കാരണം നമ്മൾ അതുമായി കൂട്ടിച്ചേർക്കുന്ന നിരവധി ഇൻസിഡൻസ് വന്നിരിക്കുന്നത് കൊണ്ടാണ്.
തീർച്ചയായിട്ടും. നോക്കൂ, ഇപ്പം ഇതൊരു വലിയൊരു ഒരിക്കലും പോലീസ് യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യുന്ന പോലീസുകാർക്ക് സഹിക്കാൻ പറ്റിയൊരു കാര്യമല്ല അത്. കാരണം ആത്മാഭിമാനത്തോടു കൂടി ജോലി ചെയ്യുന്ന നിരവധി പോലീസുകാർ, നമ്മുടെ സുഹൃത്തുക്കൾ ഒത്തിരി പേരുണ്ട്, വളരെ നല്ല രീതിയിൽ പെരുമാറുന്ന ആളുകളുണ്ട്.
നിരവധി പേരുണ്ട്, ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
സേനയിൽ ഇതുപോലെ ചുരുക്കം ചില ആളുകളുണ്ട്. പക്ഷേ ഇതിന് ഏറ്റവും കൂടുതൽ മാനക്കേടും പഴിയും കേൾക്കുന്നത്
നമ്മളിപ്പോഴും പറയുന്നു നൂറിൽ എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനവും നല്ല പോലീസുകാരുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട് തീർച്ചയായും. അതുകൊണ്ടാണ് നാട് ഇങ്ങനെ പോണത്, നന്നായി പോണത്. അപ്പോൾ ഇത്തരം ആളുകളെ നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കാണ്. നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി. മുഖ്യമന്ത്രിക്ക് പറ്റില്ലെങ്കിൽ, ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് പറ്റില്ലെങ്കിൽ ഇത് ഇട്ടിട്ട് പോകാനാണ് ജനങ്ങൾ പറയുന്നത്.
അദ്ദേഹം ഇത് ഇട്ടിട്ട് പോകൂ എന്ന് പറയുകയാണ്.
ആ സാമൂഹ്യ മാധ്യമങ്ങളിൽ വരെ വന്നിട്ട് ആളുകൾ ഇങ്ങനെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി, നിങ്ങൾക്കിത് പറ്റില്ലെങ്കിൽ വലിച്ചെറിഞ്ഞിട്ട് പോകൂ, ഈ പോലീസിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്തിനാ കസേരയിൽ കയറിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസ് ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു. ഗുണ്ട സംഘത്തെ പോലെ വീട്ടിലേക്ക് എരച്ചു കയറിയിട്ട് പോക്രിത്തരം കാണിക്കണം.
അല്ല പ്രതിഭ, അതിനകത്ത്
നമ്മുടെ ഭാഷ ഏതെങ്കിലും കാരണവശാൽ കടുത്തു പോയിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ സഹി ക്ഷമിക്കണം.
ക്ഷമിക്കുക ക്ഷമിക്കുക.
കാരണം ഇതാണ് ഈ വീഡിയോ നിങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് കണ്ടു നോക്കൂ.
കാര്യമൊന്ന് പറ.
കോളേജ് കോളേജ് വാങ്ങുന്നത് വേണോ?
എന്തിനാ സാറേ, എന്താണ് സാറേ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, എന്തിനാണ് സാർ?
നിനക്ക് വാങ്ങുന്നുണ്ടോ അവിടെ? ഇത് കാക്കി നീയല്ലേ?
എന്നാ കേസ് കേസ് എന്തുവാ? ഇല്ല
കോളേജ് വെള്ളം നിൽക്കല്ലേ?
സാറേ പ്ലീസ്, ഞാൻ സാറേ സാറേ ഞാൻ വരാം, ഞാൻ
കോളേജ് വാങ്ങുന്നത്
അവര് അവര്
ഞാൻ ഞാൻ വരാം സാറേ, ഞാൻ വരാം സാറേ.
പറഞ്ഞ ഞാൻ ഇടിച്ചു അവിടെ കൊണ്ട് കൊണ്ടു ആ നീ
സാറ് ബഹളം വെക്കാതെ.
അത് ഞാൻ ഉടുപ്പില്ലാത്തോണ്ടു ആ ബഹളമൊക്കെ ഉണ്ടാക്കണം. നീ മര്യാദക്ക് പറഞ്ഞു ഞാൻ നോക്കാം.
സാർ ഞാൻ എടുക്കട്ടെ.
ദേ, ദേ.
ഇതാണ് അവിടെ സംഭവിച്ചത്. ഇത് എങ്ങനെ ഒരു ഒരു സാധാരണ കുടുംബനാഥൻ ഒരു കുടുംബനാഥയ്ക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും? ഒരച്ഛനെ പോലീസുകാർ ഇതുപോലെ മൃഗീയമായി വലിച്ചഴയ്ക്കുമ്പോൾ ഒരു കുട്ടിക്ക് ഇതെങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റും അല്ലേ?
അല്ല, ഒരു മുതിർന്ന കുട്ടിയാണ് അത് പറയുന്നത്.
ഇവരുടെയൊക്കെ മാനസികാവസ്ഥ എന്തുകൊണ്ട് പോലീസിന് മനസ്സിലാവുന്നില്ലേ?
തീർച്ചയായിട്ടും ആ കുട്ടികളെ ആ കുട്ടികളെ
ഈ പോലീസിന് ഭാര്യയും മക്കളും കുട്ടികളൊന്നുമില്ലേ? അവർക്ക് കുടുംബമില്ലേ?
അല്ല പ്രതിഭ, ഇത് പറയുമ്പോഴേ ഈ പറയുന്ന ഒരു ഇൻസിഡന്റ് പറയുമ്പോൾ നമുക്ക് മറ്റ് പല ഇൻസിഡന്റുകളും പോലീസിനെ സംബന്ധിച്ച് ഇപ്പൊ ഈ പറയുമ്പോൾ അത് ഇപ്പൊ ഈ വിഷയം നമുക്ക് തീരില്ല.
ഒരുപാട് ഒരുപാട് നോക്കൂ, നമ്മൾ ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്ന പി വി അൻവർ പി വി അൻവർ ഇടതുപക്ഷത്ത് നിന്ന് മാറി സ്വതന്ത്ര എം എൽ എ ആയതോടുകൂടി പി വി അൻവറിന്റെ പുറകെ നിരവധി കേസുകളായി.
തീർച്ചയായിട്ടും ഇല്ലാത്ത കഥകളെല്ലാം കിട്ടി.
അതെ, ആ കേസുകളുടെ മെറിറ്റിലേക്ക് നമ്മൾ കിടക്കുന്നില്ല. പക്ഷെ പോലീസ് പി വി അൻവറിനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി.
അറസ്റ്റ് ചെയ്ത രീതി,
നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ റാലി നടത്തി. ആര്? ഈ Nilambur M L A P V Anvar D M K എന്ന് പറഞ്ഞ പ്രവർത്തകർ.
അന്ന് അദ്ദേഹം എം എൽ എ ആണ്, എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ഒരു പ്രകടനം.
അതെ അതെ, ഈ ഈ പ്രതിഷേധ റാലിയിൽ എം എൽ എ പങ്കെടുത്തിട്ടില്ല.
അത് മാത്രമല്ല, ഒരു ഫോട്ടോ എന്തോ തകർത്തു ആ ഓഫീസിലെ.
ആ പോലീസ് ഫോറസ്റ്റ് ഓഫീസിൽ എന്താണ് ഇവർ ചവിട്ടി പൊളിച്ച് കിടന്ന് അത് നശിപ്പിച്ചെന്ന് പറയണത്. നിയമസഭയിൽ കാട്ടാന കരിമ്പിൻകാട്ടി കയറിയതുപോലെ അവിടെ ചവിട്ടി പൊളിച്ച് എന്നിട്ട് ആ ഒരു ഇൻസിഡന്റിൽ നിന്ന് തന്നെ ബോധം കെട്ട് അവിടെ വീണു. ആര്? ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. സ്പീക്കർ ഡൈസൊക്കെ ചവിട്ടി പൊളിച്ചു.
അതൊന്നും പറയില്ലേ അവർക്ക്.
അല്ല, അപ്പൊ അത്രത്തോളം സാംസ്കാരിക പൂർണ്ണമായിട്ടാണ് ഇത്ര ആളുകൾ പെരുമാറിയത്. ഒരു എം എൽ എയെ പോലീസിന് അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഫോൺ കോൾ മതി. കാരണം എം എൽ എക്ക് അറിയാലോ, പ്രതിജ്ഞാബദ്ധനാണല്ലോ, അറിയാലോ.
അദ്ദേഹത്തിന്റെ നിയമങ്ങൾ അറിയാമല്ലോ.
എം എൽ എക്ക് അതിൻ്റേതായ ഒരു പ്രോട്ടോകോൾ അനുസരിച്ച് എം എൽ എക്ക് ചില രീതികളുണ്ട്, സമൂഹത്തോട് പ്രതിബദ്ധതയുണ്ട്. അപ്പോൾ പോലീസ് വിളിച്ചാൽ എപ്പോഴും എം എൽ എ ചെയ്യാൻ ചെല്ലാൻ ബാധ്യസ്ഥനാണ്.
അല്ല, അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞതും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തതും
അത് ഇരുന്നൂറ് ഇരുന്നൂറിൽ പരം പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമ്മളാ വാർത്ത ചെയ്താണ്.
തീർച്ചയായിട്ടും
ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറിൽ പരം പോലീസുകാർ
അതും ഡിവൈഎസ്പി റാങ്കിലുള്ള വലിയ പോലീസ് ഉദ്യോഗസ്ഥരാ.
അതെ ഭീകരവാദികൾ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് പോലെ.
തീർച്ചയായിട്ടും ഒരു വല്ലാത്ത ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുക.
ഇത് പറയുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യം കൂടി കൂട്ടി വായിക്കാതിരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ഒരു ഒരു വർഷത്തിന് മുമ്പ് നമ്മുടെ കൊച്ചിയിൽ അല്ല കൊച്ചിയിൽ എറണാകുളത്ത് ഏലൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
പി സി ജോർജ് ആ ആ അതെ,
അവിടെ ഭീകരവാദികൾ എന്ന് പറയുന്ന നാല് പേരെ, ഭീകരവാദികൾ തന്നെയാണ്, കേന്ദ്ര ഇന്റലിജൻസ് എത്തി അറസ്റ്റ് ചെയ്ത് അവരെ കയറ്റിക്കൊണ്ടുപോയി നെടുമ്പാശ്ശേരിയിൽ നിന്ന് വിമാനത്തിൽ കയറ്റി.
ഉം ഉം
ആ വിമാനം ഡൽഹിയിൽ ലാൻഡ് ചെയ്തപ്പോഴാണ് ഇവിടെ അന്ന് ഡി ജി പി ലോകനാഥ് ബെഹ്റയാണ്. ഈ ബെഹ്റ പോലും അറിയണത് ഈ ഓപ്പറേഷൻ നടന്നതിന് ശേഷമാണ്.
അതെ, തീർച്ചയായിട്ടും
അപ്പൊ ഏലൂർ ഒരു വീട് വാടകയ്ക്കെടുത്ത് തീവ്രവാദികൾ താമസിക്കുകയായിരുന്നു.
അതറിഞ്ഞിട്ടില്ല ഇവര്.
പോലീസിന്റെ മൂക്കിന്റെ തുമ്പിൽ താമസിച്ചിട്ട് ഇവര് അറിഞ്ഞിട്ടില്ല. ഇവിടെ പി വി അൻവർ എന്ന എം എൽ എനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നൂറ് പോലീസ്, ഒരു സാധാരണക്കാരനായ അജിത്ത് എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിലേക്ക് പോലീസ് അയാളെ എന്തു ആവട്ടെ ചോദ്യം ചെയ്യാൻ പോലീസിന് അധികാരമുണ്ട്. കേസ് നിലവിലില്ലാത്തൊരു കേസ്, എന്നിട്ട് കസ്റ്റഡി മാറിയെടുത്താണെന്ന് പോലീസുകാരന് മനസ്സിലായി.
അപ്പൊ എന്താണ് ഈ പോലീസുകാർക്ക് പറ്റണത്?
അല്ല, ഒന്നുകൂടെ പറയാം, ഈ പറയുന്ന പോലീസിന് മൂക്കിന് താഴെ എന്ന് പറയുമ്പോൾ തലസ്ഥാനത്ത് അത് ഭരണസിരാ കേന്ദ്രത്തിന്റെ മൂക്കിന് താഴെ പ്രസ് ക്ലബിൽ ആണ്, അതായത് പത്രപ്രവർത്തകരുടെ പ്രസ് ക്ലബിലാണ് ഈ സ്കൂട്ടർ തട്ടിപ്പിന്റെ ആദ്യത്തെ പത്രസമ്മേളനം നടക്കുന്നത്.
അതെ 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 അതെ
അതിൽ അത് പിന്നെ പോലീസ് അസോസിയേഷനിൽ വരെ ഇവര് സ്കൂട്ടറിന്റെ പിന്നെ അവരുടെ പാതി വിലയിലെ വാഹനങ്ങളുടെ ആ പരസ്യവും ഫംഗ്ഷനും അവരുടെ ഫണ്ടും ഒക്കെ പോലീസ് അസോസിയേഷനിലെ വളരെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ വരെ ഇതിൽ ഭാഗമാക്കാതിരിക്കുന്നു.
പരസ്യം,
അപ്പൊ നമുക്ക് പാതി വില തട്ടിപ്പ്.
അതെ, പാതിവില തട്ടിപ്പ്.
അപ്പൊ നമുക്കിതിൽ പറയാനുള്ളത് ഇത്ര കണ്ട് ഗതികെട്ട കെടുകാര്യസ്ഥതയിലേക്ക് ആഭ്യന്തര വകുപ്പ് പോയോ? നമുക്ക് ഈ സംസാരം പ്രദീപ് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
അല്ല, തീർച്ചയായും നമ്മൾ ആദ്യാവസാനം പറയുന്ന കാര്യം ഇത് തന്നെയാണ്. പോലീസിൽ പോലീസ് സേനയിൽ മിടുക്കന്മാരായ സമർത്ഥരായിട്ടുള്ള ആത്മാർത്ഥതയുള്ള തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പോലീസുകാരുള്ളതിൻ്റെ പേരിലാണ് ഈ നാട് ഇതുപോലെ ക്രമസമാധാനം പുലരുന്നത്.
തീർച്ചയായിട്ടും അല്ല, നമ്മുടെ ജീവനും നമ്മുടെ ജീവനും സ്വത്തിനും ഇത്രയെങ്കിലുമൊക്കെ സംരക്ഷണം
അതെ, ക്രമസമാധാനം ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തേക്കാൾ നല്ല രീതിയിൽ പുലരുന്ന സംസ്ഥാനം തന്നെയാണ് കേരളം, യാതൊരു തർക്കമില്ല.
ഉറപ്പാണ്, ഉറപ്പാണ്.
അതൊന്നും മറന്നുകൊണ്ടല്ല പറയണത്. പക്ഷേ ഇതുപോലെ ചില പോലീസുകാർ, കുത്തഴിഞ്ഞ ചില പോലീസുകാരുണ്ട്.
അല്ല പ്രതിഭ, എന്റെ സംശയം
അത് എനിക്ക് തോന്നുന്നത് ഈ ഭരണ പക്ഷത്തിലെ ചില സംഘടനകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൽപ്പെട്ട പോലീസുകാരായിരിക്കും.
തീർച്ചയായിട്ടും
കാരണം നോക്കൂ, നവകേരള യാത്രയിൽ മുഖ്യമന്ത്രിയുടെ സംരക്ഷണം കൊടുത്ത പോലീസുകാർ കരിങ്കൊ ആ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ,
ആ രണ്ട് ചെറുപ്പക്കാരെ തല്ലിയത് യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിയതിന് മുഖ്യമന്ത്രി പറഞ്ഞെന്തായിരുന്നു അല്ലേ?
ആ ജീവൻ രക്ഷാ പ്രവർത്തനം അല്ലേ തൻ,
ജീവൻ രക്ഷാ പ്രവർത്തനം. ശേഷം ആ രണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിയ അദ്ദേഹത്തിന്റെ കൂടെയുള്ള അദ്ദേഹത്തിന്റെ പിന്നെ പോലീസുകാരുണ്ടല്ലോ, ഗൺമാന്മാരുണ്ടല്ലോ, അത് കണ്ടല്ലോ, അതൊരു
അതെ, ഗൺമാന്മാര്, ആ അവർക്കെതിരെ അവർ വലിയ മുളവടിയെ ചടിച്ച് അവർക്കെതിരെ കേസ് വന്നിട്ട് പോലീസിൽ നിന്ന് അവർ ഒഴിഞ്ഞു മാറി നടക്കുകയായിരുന്നു.
ഇപ്പോഴും ഒഴിഞ്ഞു മാറി തന്നെ നടക്കുന്നേ.
അതെ, അത് ഈ മുഖ്യമന്ത്രിയുടെ സ്വാധീനം തന്നെയല്ലേ, ആഭ്യന്തര സ്വാധീനം തന്നെയല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ മുഖ്യമന്ത്രി ഇതുപോലെ വഴിവിട്ട രീതിയിൽ ആഭ്യന്തര വകുപ്പിൽ ആരെയെങ്കിലും സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തണം. മുഖ്യമന്ത്രിയിലും ആഭ്യന്തര വകുപ്പിലും പോലീസിലുമുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് കേരളത്തിലെ സാധാരണക്കാർ ജനങ്ങൾ ഇവിടെ കിടന്നുറങ്ങുന്നത്. ഈ ക്രമസമാധാനം ഇതുപോലെ പുലരാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പിന് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യണം. ഇതുപോലെ പോലീസിൽ ഗുണ്ടായിസം കാണിക്കുന്ന, പോക്കിരിത്തരം കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈക്കൽ കൂടാതെ അവരെടുത്ത് പുറത്തേക്ക് കളയണം, ഡിസ്മിസ് ചെയ്യണം. സസ്പെൻഷനിൽ ഒതുക്കാതെ മാതൃകാപരമായി ഇവരെ ശിക്ഷിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവണം. ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രി തന്നെയാണ്. ഈ ഒരു ആത്മരോഷം, ജനങ്ങളുടെ ആത്മരോഷം ഇത് ഇതേ അർത്ഥത്തിൽ മുഖ്യമന്ത്രി മനസ്സിലാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായും അങ്ങനെ ഒരു നടപടി ഉണ്ടാകും എന്ന് വിചാരിക്കാം.